പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ, നല്ല പാലുകുടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 26,800 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 26,800 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പഞ്ചാബി ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടലുണ്ടായ 3 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും കുട്ടിക്കും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില 23,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ഡബിൾ കളർ പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടതിട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,100 രൂപ. 7,100 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മറ്റൊരു ഹൈദരാബാദി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതൊരു മുട്ടൻകുട്ടിയാണ്. നല്ല പേരസ്റ്റോ quality, double colour, black and white. 5 മാസം പ്രായമായിട്ടുണ്ട് ഈ കുട്ടിക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാടിനടുത്ത് ചെമ്പ്രശ്ശേരി. നല്ല രണ്ട് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല അടിപൊളി നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ചെനയാടുകൾ.
ഈ കാണുന്ന ആടിന് കടിഞ്ഞൂൽ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയാണ്. മറ്റേ ആടിന് ഇത് മൂന്നാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആടുകൾ. കളുടെ ചോദിക്കുന്ന വില രണ്ടും കൂടി 48,500 രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാടിനടുത്ത് ചെമ്പ്രശ്ശേരിയാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 4 മാസം പ്രായമായിട്ടുണ്ട്. 4.5 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അമ്മയാടിന് 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയും. നല്ല ബോഡി വെയ്റ്റുള്ള ഈ ആടിൻ്റെയും ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂര്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,000 രൂപ. രണ്ടെണ്ണം 18,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. 5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മക്കൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പീസും ചെവി നീളവും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ.
ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ കുറുകാലി പൂവൻകോഴി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കോഴി. ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ അനുയോജ്യമായ ഈ കുറുകാലി പൂവൻകോഴിയുടെ ചോദിക്കുന്ന വില 650 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 മാസം വീതം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. മൊത്തം 5 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പീസിന് 500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഈ കോഴികൾക്ക് ഐക്കരപ്പടി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 42,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായി. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പുറത്തു നിന്നും കൊണ്ടുവന്ന ഒരാടാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഏകദേശം 1 മാസത്തിൻ്റെ മുകളിലായതാണ്. 3 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഇതിൻ്റെ ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചും വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടി നല്ല പാൽ കൂടിയിട്ട് വളർന്ന നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസവും 8 ദിവസവുമായ ഒരു ഹെവി സൈസ് ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. ചെന കൺഫേം ആണോ എന്ന് അറിയില്ല, കൺഫേം പറയുന്നില്ല. നല്ല പേരന്റ് സ്റ്റോക്കാൻ അനുയോജ്യമായ അടിപൊളിയാട്. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഒക്കെ പറ്റിയത്, ഇറച്ചിക്കും എല്ലാത്തിനും പറ്റിയ വലിയൊരു മുട്ടൻ ഉണ്ടോളി. എല്ലാ കാലകരും വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരു മുട്ടൻ ഉണ്ടാ. കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. സൂപ്പർ സാധനം, നല്ല ഇറച്ചി ലേസ്, എല്ലാ നെഞ്ചുകൂടും ഇറച്ചി നോക്കിയോളി ഉണ്ടാ. നല്ല വലുപ്പമുള്ള ലേസ്, വലിയൊരു മുട്ടനാട്ടോ. കൊണ്ടുപോയി വാർത്ത നോക്കി അടിപൊളി സാധനം.
ഏകദേശം 60 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കിട്ടാ. നല്ല അടിപൊളി രണ്ട്, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി ഇതാ, ഒരു വലിയൊരു ആടും ഇതാ. ഉണ്ടോളി, ആട് ഉണ്ടോളി, വരുത്തൊരാട് ഉണ്ടോ. രണ്ട് പ്രസവം കഴിഞ്ഞ ആടാട്ടോ. നല്ല അകിടും മുലക്കാമ്പും പാലുമുണ്ട്. നല്ല രണ്ട് കുട്ടികളും, ഒരു പെടക്കുട്ടി ഒരു മുട്ടൻകുട്ടി ഉണ്ടോ. ആടുണ്ടോളി, വലിയൊരാട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. നല്ല പാലുള്ളൊരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂട്ടി 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
നല്ല അടിപൊളി രണ്ട് മുട്ടന്മാർ കേട്ടോ. സൂപ്പർ രണ്ട് മുട്ടന്മാർ, ബീറ്റർ റോസ് ഉണ്ടോ. നല്ല രണ്ട് മുട്ടന്മാർ, നല്ല വലിപ്പമുള്ള സൈസ്, നല്ല രണ്ട് മുട്ടന്മാർ. ഒന്നതാ, രണ്ടെണ്ണം.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടന്മാരാട്ടോ. ആ വലിപ്പമുള്ള മുട്ടന്മാർ രണ്ടെണ്ണം. ഒക്കെ കാലി വയറിലാണ് കേട്ടോ വീഡിയോ എടുക്കണേ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണം 21,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശു ഇനത്തിൽപ്പെട്ട ഒരു വില്യാതിരി പശുവും അതിന് ഒരു വെച്ചൂർ പശുവിൻ്റെ ബീജത്തിൽ ഉണ്ടായ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടിക്ക് 6 മാസം പ്രായമായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിച്ച ഉടനെ 2.5 ലിറ്റർ പാല് കറന്നിരുന്നതാണ്. ഇപ്പോൾ 6 മാസമായതുകൊണ്ട് തന്നെ 1.5 ലിറ്റർ പാലുള്ളൂ. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരി.
വളർത്താനും ഇറച്ചാവശ്യങ്ങളും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റ എല്ലാം കഴിച്ചു തുടങ്ങിയ എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3,300 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മാസത്തിന് മുകളിൽ പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2,800 രൂപ. 2,800 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം വീതം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. പ്രായം ഏകദേശം 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരാട്. ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. 3.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ലൈവ് ബോഡി വെയിറ്റ് 45 കിലോ വരുന്നുണ്ട് ഏകദേശം.
दुकान देखो भले।
ചെവി നീളം 16 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 10 ബർബറി ആടുകൾ വിൽപ്പനക്കുണ്ട്. 5 എണ്ണം 4 മാസം മുതൽ 6 മാസം വരെ പ്രായമായിട്ടുണ്ട്. 5 എണ്ണം അഡൽട്ടാണ്. 5 എണ്ണത്തിൽ 1 മുട്ടനാണ്. ബാക്കി 4 വലിയ പെണ്ണാടുകൾ. ഇങ്ങനെ 10 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ്. മൊത്തം 10 ആടുകൾക്ക് 1,25,000 രൂപ ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 14 മാസം പ്രായമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ അമ്മ പശുവിന് 20 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളിയൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കാള. ഏകദേശം 3 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. കാളയുടെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോ ക്വാളിറ്റി 8 മാസം പ്രായമുള്ള ഒരു തോത്താപുരി പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
നിലവിൽ ഹീറ്റിൽ നിൽക്കുകയാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 2 ലിറ്റർ പാല് കറവയുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാൽ കൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹീറ്റായി തുടങ്ങിയ ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന മറ്റൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നാട്ടിൽ വന്നിട്ട് ഒരു 10-20 ദിവസമായ നാട്ടിൽ സെറ്റായിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് കാടാമ്പുഴ. ഈ പോത്തിന് വളാഞ്ചേരി, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 16 മാസം പ്രായമുള്ള കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ അമ്മ പശുവിന് 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ശീലത്തിലുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. 2 മാസം വീതം പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 1000-ത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 210 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു BV 380 കോഴിക്കുഞ്ഞിന് 210 രൂപ. 50 എണ്ണമോ അതിലധികമോ വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കോണിച്ചിറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീ വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി 7 കുട്ടികളാണ് വന്നിട്ടുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ എല്ലാം ഒരേ മേനിയാണ്, എല്ലാം ഒരേ വിലയുമാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 15,000 രൂപയാണ്. മേനി 15,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 പശുക്കുട്ടികളും കുറച്ച് പോത്തും കുട്ടികളും വിൽപ്പനക്കുണ്ട്.
പോത്തുംകുട്ടികൾ നല്ല തീറ്റയും എല്ലാമുള്ള രണ്ട് കുട്ടികൾ. ഇതാണ് രണ്ടെണ്ണം. ഇതിന് ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 18,000 രൂപ. പോത്തുംകുട്ടികൾ മൊത്തം ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഈ വീട്ടിൽ കാണുന്ന ചെറിയ അഞ്ചെണ്ണവും കുറച്ച് വലിപ്പമുള്ള അതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ഒരു നാലെണ്ണവും അങ്ങനെയാണ് വിൽപ്പനക്കുള്ളത്. പോത്തുംകുട്ടികൾക്ക് ചെറുതിന് ചോദിക്കുന്നത് 15,000-വും 16,000 രൂപയുമാണ് ഓരോന്നിനും ചോദിക്കുന്നത്. വലിപ്പമുള്ള നാലെണ്ണത്തിന് ചോദിക്കുന്ന വില 22,500 രൂപ മുതൽ 25,500 രൂപ വരെയാണ്. ഈ കാണുന്നതൊക്കെ 25,500 രൂപയാണ് ഈ ലാസ്റ്റ് കാണുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകുട്ടികൾക്കും പശുക്കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ നല്ല കനമുള്ള ഒരു കുട്ടി, നല്ല ഇറച്ചിയുള്ള കുട്ടിയാണ്. 2 മാസം ആവണേ കുട്ടിക്ക്. നല്ല പറമ്പിലൊക്കെ കൊണ്ടുപോയി കെട്ടിയിട്ട് തിന്ന് വെള്ളം തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറുള്ള ഒരാട്, ഒരു കുട്ടി, അടിപൊളി ആട്. ഫസ്റ്റിലെ പ്രസവമാണ്, 1 വയസ്സ് പ്രായമാണ് ആട്, 2 പല്ല്. കുട്ടി കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല മുറ്റുള്ളൊരു കുട്ടി.
ചോദിക്കുന്ന വില 12,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല അടിപൊളി 2 നാടനാടാൾ, രണ്ടിനും ഈ രണ്ടീച്ച കുട്ടികൾ, ഓരോ മാസം പ്രായമായിട്ടുണ്ടാവും. ഒക്കെ ഒരേ പ്രായം കുട്ടികളാണ്. 3 മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്. ഒരാട് ഫസ്റ്റിലെ പ്രസവമാണ്, 2 പല്ല് പ്രായം. ഒരാട് രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രസവക്കാരൻ. നല്ല ചൊറുക്കുള്ള ആടും കുട്ടികളും, നല്ല മടിപ്പവറും നല്ല പാലും ഉണ്ട് ആടാക്ക്.
ചോദിക്കുന്ന വില 28,800 രൂപയാണ്. രണ്ട് അമ്മമാരും അതിൻ്റെ 4 കുട്ടികളും കൂടി 28,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
എടുത്ത് വളർത്താൻ പറ്റിയ ഒരു മാസമായ 2 കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. ഏതാടിൻ്റെ പാലും കുടിക്കും, തീറ്റ തുടങ്ങുകയും ചെയ്തേക്കണ്. പെടക്കുട്ടീൻ്റെ മുന്നിലെ കയ്യിന് ചെറിയൊരു ചതക്കലുണ്ട്, കൂട്ടിലൂടെ കുടുങ്ങിയതാണ്. ചെറിയൊരു ഇതുണ്ട്, നടക്കണൊക്കെ ഉണ്ട്, ചെറിയൊരു ബ്രൗണാണ് പെടക്കുട്ടി, മറ്റേ മുട്ടൻകുട്ടി കേട്ടോ. നല്ല കനമുള്ള കുട്ടികളാണ്, ഏതാടുമ്പോലും കുടിക്കും.
പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു മാസം വീതം പ്രായമുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 4700 രൂപ. രണ്ടും കൂടി 4700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.